Piper പെപ്പേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ കുറ്റിക്കുരുമുളക് ഗ്രാഫ്റ്റ് ചെയ്തെടുക്കാൻ ആവശ്യമായിട്ടുള്ള റൂട്ട് സ്റ്റോക്കിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ബ്രസീലിയൻ തിപ്പലി എന്ന് നാം വിളിക്കുന്ന പൈപ്പർ കൊളുബ്രീനം എന്ന ഒരു കണ്ടൽ ചെടിയാണ് നമ്മൾ റൂട്ട് സ്റ്റോക്കായി എടുക്കുന്നത്. തണ്ട് മുറിച്ച് നേരിട്ട് മണ്ണിൽ നട്ട് ഇത് വളർത്തിയെടുക്കാം. അല്ലാതെ വേര് പിടിപ്പിച്ച ശേഷം, ഇതുപോലെ വേര് പിടിപ്പിച്ച ശേഷം നമുക്ക് ഗ്രോ ബാഗിൽ അത് നട്ട് വളർത്തി എടുക്കാം. ഇതാണ് വേര് പിടിപ്പിക്കുന്നത്. നമ്മൾ വെള്ളത്തിലിറക്കി വെച്ച് കഴിഞ്ഞാൽ ഒരു രണ്ടാഴ്ച കൊണ്ട് അതിന് വേര് പിടിച്ച് കിട്ടും. ഇതുപോലെ വേര് പിടിപ്പിച്ച ശേഷം നമുക്ക് വളർത്താനായിട്ട് എടുത്ത് വെച്ചിരിക്കുന്ന ഒരു തൈയാണിത്. രണ്ടായാലും ഒരു 2-3 മാസമെങ്കിലും പ്രായമായ ചെടിയിൽ മാത്രമേ നമുക്ക് ഇത് ഗ്രാഫ്റ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇത് 2-3 മാസം പ്രായമായ ഒരു ചെടിയാണ് ദണ്ഡി കാണുന്നത്. ഇതിനകത്തിൽ മാത്രമേ, ഇതുപോലുള്ള ചെടികളിനകത്ത് മാത്രമേ ഗ്രാഫ്റ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമുക്ക് സയോൺ എടുക്കാൻ ഏത് ചെടിയിൽ നിന്ന് വേണേലും നമുക്ക് സയോൺ എടുക്കാം. കുറ്റിക്കുരുമുളക് തന്നെ വേണമെന്നില്ല. മറ്റേ ക്ലൈംബറിൽ നിന്നും അതിൻ്റെ വലിയ മരത്തിൽ പടർന്ന് കിടക്കുന്ന ചെടിയുടെ സൈഡ് ബ്രാഞ്ച് എടുത്തു കഴിഞ്ഞാലും കുറ്റിക്കുരുമുളകായിട്ട് നമുക്ക് കിട്ടും. അത് സയോണാക്കി എടുത്ത് നമുക്ക് ഈ ഗ്രാഫ്റ്റ് ചെയ്ത് പുതിയ കുറ്റിക്കുരുമുളക് തൈ ഉണ്ടാക്കി എടുക്കാൻ പറ്റും. ഈ സയോൺ എടുക്കുന്ന വിധമൊക്കെ ഞാൻ ഒരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്, അതെല്ലാവരും കാണണം. ഇത് നോക്കൂ, ആ ഒരു 2-3 മാസത്തെ പ്രായമായ ഒരു റൂട്ട് സ്റ്റോക്കായി ഇരിക്കുന്നത്. ഇതിൻ്റെ അകത്തിലൊരു പ്രത്യേക പൊസിഷനിൽ മാത്രമേ നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്യാനൊക്കത്തുള്ളൂ. ഈ ഗ്രാഫ്റ്റ് ചെയ്യുന്നതിൻ്റെ ഈ ഭാഗത്ത് ഗ്രാഫ്റ്റ് ചെയ്യുവാണെങ്കിൽ ഇതിൻ്റെ മേളിലോട്ടുള്ള ഭാഗം പുതിയ തണ്ടാക്കി എടുത്ത് നമുക്ക് കിളിപ്പിച്ച് പുതിയ ഒരു റൂട്ട് സ്റ്റോക്കാക്കി എടുക്കാൻ പറ്റും. ഈ ഗ്രാഫ്റ്റ് ചെയ്യുന്ന വിധം പലതരത്തിൽ നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്യാം. എങ്ങനെയൊക്കെ ഗ്രാഫ്റ്റ് ചെയ്യണമെന്നുള്ളതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ ഞാൻ താമസിയാതെ ഇടുന്നുണ്ട്. എൻ്റെ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ടുള്ള ഈ കുറ്റിക്കുരുമുളക് കൃഷിയുടെ അനുഭവം നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുകയാണ്. കുറ്റിക്കുരുമുളകിന് പല തരത്തിലുള്ള രോഗങ്ങളുണ്ടാകും. ആ രോഗങ്ങളൊക്കെ എങ്ങനെ പ്രതിരോധിക്കാം, അതിൻ്റെ ലക്ഷണങ്ങൾ, ഇതെല്ലാം വിവിധങ്ങളായ വീഡിയോയിലൂടെ നിങ്ങളെ അറിയിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാവർക്കും ഷെയർ ചെയ്യുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു.